അമ്മമാരൊക്കെ ചിലപ്പോൾ നമുക്ക് ആ ദേഷ്യം തരാറുണ്ട്, ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ തരും.
ഉപദേശം.
അപ്പോൾ കുസൃതി ചോദ്യങ്ങളൊക്കെ ചെറിയൊരു പിടിയുണ്ട്, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ആൻസർ പറയത്തില്ല. കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്? ഈ ഒരു മാവ് കടയിലേ കിട്ടത്തില്ല, നമുക്ക് എല്ലാ പേർക്കും ഉണ്ട്. പക്ഷെ ഒരു പ്രത്യേക ഘട്ടത്തിൽ മാത്രമേ ഈ ഒരു മാവ് പുറത്തു വരികയുള്ളൂ. അവിടെ ചെടിക്ക് വഴക്കുണ്ടാകാറുണ്ടല്ലേ, മരത്തിന് വേണ്ടി വഴക്കുണ്ടാക്കാറുണ്ട് ആ ചേച്ചി. കേട്ട് കേട്ട് പഴക്കമുള്ള ക്വസ്റ്റ്യൻ. VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ആഷിക.
സ്ഥലം എവിടെയാ?
പൊഴിയൂര്.
നിർമ്മല. അനിത.
ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഓക്കെ, 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. ആൻസർ അറിയുമെന്ന് പറയുക. മനസ്സിലൊരു ആൻസർ വെച്ചുകൊണ്ടിരിക്കരുത്, എന്ത് വേണമെങ്കിലും പറയാം. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിനെ പോകാം. കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല ഏതാണ്?
തേയില.
തേയില. യെസ്, കറക്റ്റ് ആൻസറാണ്. അപ്പോൾ കുസൃതി ചോദ്യങ്ങളൊക്കെ ചെറിയൊരു പിടിയുണ്ട്, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ആൻസർ പറയത്തില്ല. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്? ഈ ഒരു മാവ് കടയിലേ കിട്ടത്തില്ല, നമുക്ക് എല്ലാ പേർക്കും ഉണ്ട്. പക്ഷെ ഒരു പ്രത്യേക ഘട്ടത്തിൽ മാത്രമേ ഈ ഒരു മാവ് പുറത്തു വരികയുള്ളൂ. അവസാന കാലഘട്ടം, അവസാന ഘട്ടം. എന്താണ് ആ മാവ്? മാവിൻ്റെ ഫ്രണ്ടിൽ ഒരൊറ്റ സംഭവം കൂടെ ചേർത്താൽ മതി.
ഊഷ്മാവ്.
ഊഷ്മാവല്ല,
ആത്മാവ്.
ആത്മാവ്. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണ്? ആരും ഈ ഒരു പണം ആഗ്രഹിക്കത്തേയില്ല, ആർക്കും ഇഷ്ടമല്ല അങ്ങനെ പറയുന്നത്, മറ്റൊരാൾ അങ്ങനെ പറയുന്നത്. എന്താണ് പണം? ആൻസറിൽ വരുന്നുണ്ട്, ഫ്രണ്ടിൽ രണ്ടക്ഷരം കൂടെ ചേർത്താൽ മതി. ആലോചിക്കുന്നു, ആലോചിക്കുക. ആരും ആഗ്രഹിക്കാത്ത പണം, അത് കിട്ടത്തില്ലല്ലേ, കിട്ടണില്ലല്ലേ? പണത്തിന്റെ ഫ്രണ്ടിൽ രണ്ടക്ഷരം കൂടെ ചേർത്താൽ മതി. അനാവശ്യം പറയുന്ന ഒരു പണമാണ്. ടൈം ഔട്ടായി. ആരോപണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം എന്താണ്? ഇതേപോലത്തെ ഒരു ദേശമുണ്ട്. അമ്മമാരൊക്കെ ചിലപ്പോൾ നമുക്ക് ആ ദേശം തരാറുണ്ട്, ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ തരും.
ഉപദേശം.
ഉപദേശം. Yes, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഏതാണ്?
ഗോവ.
ഗോവ. യെസ്, കേട്ട് കേട്ട് പഴക്കമുള്ള ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ. പറയും, ഇവിടെ പറയും. ഇതൊക്കെ കേട്ടെങ്കിൽ ഇതും കേട്ടിട്ടുണ്ടാവും. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ. വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ അറ്റകുറ്റപ്പണികൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം.
Screw driver.
Yes, screw driver. അടുത്ത ക്വസ്റ്റ്യൻ. വെട്ടുന്തോറും നീളം കൂടുന്നത് എന്താണ്?
മുടിയ.
മുടി വെട്ടുന്തോറും കുറയല്ലേ ഉള്ളൂ, ഇത് നമ്മൾ വെട്ടുന്തോറും കൂടി കൂടി വരും. നമ്മൾ വീട്ടിൽ ഇപ്പം അപ്പുറത്തെ വീട്ടുകാരുമായിട്ട് കൂടുതൽ വഴക്കുണ്ടാക്കുന്ന ഈ ഒരു സംഭവത്തിന് വേണ്ടിയാണ്.
ചെടി.
ചെടിയല്ല, അവിടെ ചെടിക്ക് വഴക്കുണ്ടാക്കാറുണ്ടല്ലേ, മരത്തിന് വേണ്ടി വഴക്കുണ്ടാക്കാറുണ്ട് ആ ചേച്ചി. ഓക്കെ, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരുമായിട്ട് നമ്മൾ കൂടുതൽ ഈ ഒരു സാധനം വെട്ടാൻ നേരത്താണ് വഴക്കുണ്ടാകുന്നത്.
കുഴിയല്ല, അതുപോലത്തെ വേറൊരു സാധനം. ഴിയുണ്ട്, ഴിയുണ്ട്, ഴിയുണ്ട്. ഒരക്ഷരം വഴി. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്? സ്കൂളിലും കോളേജുകളിലൊക്കെ ഈ ഒരു സംഭവം തരും.
Syllabus.
Syllabus, yes. മൂന്നോ നാല് ക്വസ്റ്റിൻ്റെ ആൻസറായി ഇവിടെയൊക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മൾ ഈ ഒരു സാധനം പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. പച്ചവെള്ളം. ഓ my God, രണ്ടുപേരും ഒരേ കളർ ഡ്രസ്, ഒരേപോലത്തെ മോഡൽ ഡ്രസ്സൊക്കെ. അമ്മയും മകളുമാണോ? ചുമ്മാ അല്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എപ്പോഴും ചെവിയിൽ കാൽ വെച്ചിരിക്കുന്നതാര്? ചെവിയിൽ കാൽ വെച്ചിരിക്കുന്നത് അമ്മയുടെ മുഖത്ത് നോക്കിയാൽ മതി കാണാം. ഫസ്റ്റ്.
കന്നഡ.
ഓക്കെ, അവളുടെ മകളാണ്. എന്തായിരുന്നു പേര്?
ആശിക.
ആശിക. ഞാനാ സഹായിച്ചല്ലോ. അവൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആശികയാണ്. ആശികയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം. ഓക്കെ, എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? കുസൃതി ചോദ്യം വേറെ ഒന്നും ചോദിക്കരുത്, എനിക്കറിയത്തില്ല.
ഇല്ല, ചോദിക്കാൻ.
ചോദിക്കാനില്ല. ഇവിടെ ഇല്ല, ചിരി മാത്രമേ ഉള്ളൂ. സന്തോഷമായി. എല്ലാവരും കൂടെ ലാസ്റ്റ് ഒരു ടാറ്റയും കൂടെ പറയണേ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.